എക്സാമിന് തലേ ദിവസം ഉറക്കമുളച്ചിരുന്ന് ലേറ്റ് ആയിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിരിക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്യാൻ വേണം. മറ്റൊന്നുമല്ല, അങ്ങനെ നമ്മൾ പഠിക്കാൻ നേരത്ത് നമുക്ക് വരാൻ സാധ്യതയുള്ള ഒരു മെഡിക്കൽ കണ്ടീഷനുണ്ട്, യൂഫോറിയ എന്ന് പറയും. ഇതിനും കൂടെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലീപ്പ് ഡിപ്രവേഷൻ യൂഫോറിയ, അതായത് ഉറക്കമില്ലായ്മ കാരണം നമുക്കുണ്ടാകുന്ന ഒരു യൂഫോറിയ. യൂഫോറിയ എന്ന് പറയാൻ നേരത്ത് നമ്മുടെ മൈൻഡിന് കിട്ടുന്ന ഒരു പ്രത്യേക ടൈപ്പ് എനർജി, ആ എനർജി കാരണം ഉണ്ടാകുന്ന ആ ഒരു മോട്ടിവേഷനാണ്. നമ്മൾ ഈ ഇത്ര നാളും നോക്കാതിരുന്ന സിലബസ് പോർഷൻസ് എല്ലാം എക്സാമിന് തലേ ദിവസം ഇരുന്ന് നോക്കും, ഉറക്കമുളച്ചിരുന്ന് നോക്കും. ഇങ്ങനെയുള്ള ടൈമിൽ നമുക്കൊരു തോന്നലുണ്ടാവും, ദൈവമേ ഇങ്ങനെ തന്നെ ഞാൻ എല്ലാ ദിവസവും പഠിച്ചിരുന്നെങ്കിൽ ഞാൻ ക്ലാസ് ടോപ്പർ ആയനെ, കോളേജ് ടോപ്പർ ആയനെ, യൂണിവേഴ്സിറ്റി ടോപ്പർ ആയനെന്ന്. ബട്ട് ഒരു ടോപ്പർ ആവത്തില്ല, നിങ്ങളെ കൊണ്ടത് പറ്റത്തില്ല ഇങ്ങനെയാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ. മറ്റൊന്നുമല്ല, എന്തായാലും നമ്മളിങ്ങനെ ഈ തലേ ദിവസം രാത്രി ഇതുവരെ പഠിക്കാത്ത ടോപ്പിക്കുകൾ ഉറക്കം ഉളച്ചിരുന്ന് പഠിക്കാൻ നേരത്ത് പറ്റുന്നതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം എക്സാമിന് പോയിട്ട് നമുക്കവിടെ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ല. നമ്മൾ ഈ തലേ ദിവസം രാത്രി കുത്തിയിരുന്ന് പഠിച്ചതൊന്നും നമുക്കവിടെ ഓർത്തെടുത്ത് എഴുതാൻ പറ്റത്തില്ല. എന്നിരുന്നാൽ പോലും നമുക്കിപ്പോൾ എക്സാമിന് തലേ ദിവസം അതിന്റേതായിട്ടുള്ള സ്ട്രെസ് ഉള്ളതുകൊണ്ട് കുത്തിയിരുന്ന് പഠിക്കേണ്ടി വരും, അത് വേറെ കാര്യം. ഇപ്പോൾ നൂറ് ശതമാനം ടോപ്പിക് തലേ ദിവസം ഇരുന്ന് കുത്തിയിരുന്ന് കവർ ചെയ്തിട്ടാണ് അവിടെ എക്സാം ഹാളിൽ പോകണമെങ്കിൽ അതിലൊരു ഇരുപത് ടു മുപ്പത് ശതമാനം മാത്രമേ നമുക്ക് എഴുതാൻ പറ്റത്തുള്ളൂ, നന്നായിട്ട് എഴുതാൻ പറ്റത്തുള്ളൂ. അതും അൺഫോർച്ചുനേറ്റ്ലി നമ്മളെല്ലാവരുടെയും തിങ്കിങ് കപ്പാസിറ്റി എന്ന് പറയുമ്പോൾ പലർക്കും പലതായിരിക്കും. അപ്പോൾ അവരവരുടെ കപ്പാസിറ്റി അനുസരിച്ചിട്ട് ആ ഇരുപതിൽ നിന്ന് വീണ്ടും കുറഞ്ഞ് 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 അഞ്ച് പെർസെൻറ്റേജ് വരെ ആകാം. ഇതൊരു അൺഹെൽത്തി ഹാബിറ്റാണെന്ന് പറയാൻ കാരണം നമ്മൾ തലേ ദിവസം കുറേ കാര്യങ്ങൾ ഇൻപുട്ട് കയറ്റുന്നുണ്ട്, അതുവരെ പഠിക്കാത്ത സിലബസ് ഫുള്ളിരുന്ന് പഠിക്കുന്നുണ്ട്. പക്ഷേ ഔട്ട്പുട്ട് എന്ന് പറയുമ്പോൾ വളരെ കുറവായിരിക്കും. അതിന് കാരണം മറ്റൊന്നുമല്ല, ഈ ഔട്ട്പുട്ടിന് ബ്രെയിൻ നന്നായിട്ട് വർക്ക് ചെയ്യണം. ഈ ഉറക്കം കിട്ടിയില്ലെങ്കിൽ ബ്രെയിന് റെസ്റ്റ് കിട്ടത്തില്ല, ബ്രെയിന് റെസ്റ്റ് കിട്ടിയില്ലെങ്കിൽ ബ്രെയിൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യത്തില്ല. അതാണ് സംഭവം. സോ എക്സാമിനൊക്കെ മുന്നേ പ്രോപ്പറായിട്ട് റെസ്റ്റ് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യുക.